ഇന്ന് നവംബർ 14 ശിശുദിനം. അതുപോലെ നമ്മുടെ ചാച്ചാ നെഹ്റുവിന്റെ ജന്മദിനം കൂടിയാണ് ഇന്ന്. അപ്പോൾ എന്താ പരിപാടി? ദേ കുഞ്ഞുമക്കളെയും കൊണ്ട് ഞങ്ങൾ ഈ നടന്നു പോകുന്നത് ചെറിയൊരു റാലി പരിപാടിയായിട്ടാണ് കേട്ടോ. കുഞ്ഞുമക്കളെല്ലാവരും കൂടി ഒന്ന് ഒരു കുറച്ച് ദൂരമായാലും നടക്കുമ്പോൾ അതൊരു സന്തോഷമാണ് അവർക്ക്. ഒപ്പം തിരിച്ചു കിട്ടാത്ത ബാല്യത്തിന്റെ ഓർമ്മയിൽ കൂടെ നടക്കാൻ ഞങ്ങളുമുണ്ട്. അങ്ങനെ ഞങ്ങൾ രക്ഷകർത്താക്കളും ടീച്ചറും ആൻറ്റിയും കുഞ്ഞുമക്കളും കൂടി ഈ ഒരു ശിശുദിനം വളരെ ഗംഭീരമായിട്ട് ആഘോഷിച്ചു. പൂമ്പാറ്റ കുഞ്ഞുങ്ങളെപ്പോലെ പാറി പറന്ന് നടക്കുന്ന കുഞ്ഞുമക്കളുടെ റാലി ഒന്ന് ഉത്സാഹപൂർണ്ണമാക്കാൻ വേണ്ടി അടുത്തുള്ള ആൻറ്റി കുഞ്ഞുമക്കൾക്കായിട്ട് ലഡുവൊക്കെ കൊടുക്കുന്നുണ്ട് കേട്ടോ. നിഷ്കളങ്കമായ അവരുടെ ചിരികൾക്ക് മാറ്റിക്കൂട്ടുന്നതിനായിട്ട് ടീച്ചറും രക്ഷകർത്താക്കളായ ഞങ്ങളും എല്ലാവരും അവരുടെ ഒപ്പം തന്നെ കൂടിയിട്ടുണ്ട്. സ്നേഹത്തിന്റെയും നന്മയുടെയും പ്രതീകങ്ങളായ നമ്മുടെ കുഞ്ഞുമക്കൾക്ക് സന്തോഷത്തിനായി ചെയ്തു കൊടുക്കുന്ന ഓരോ കാര്യങ്ങളും വളരെ മൂല്യമുള്ളതാണ്. യാമർ മോന്റെ ലൈഫിൽ അവൻ ആദ്യമായിട്ട് പങ്കെടുത്തൊരു പരിപാടിയാണ് കേട്ടോ ഇത്. അവനേക്കാൾ ഒരു പക്ഷേ ഇത് എൻജോയ് ചെയ്തത് കൂടുതലും ഞാനായിരിക്കും. ഇന്ന് അവൻ എന്റെ ഒപ്പം എന്റെ കൈ പിടിച്ച് നടക്കാൻ തുടങ്ങിയിരിക്കുകയാണ്. അവന്റെ ലൈഫിലെ മറ്റൊരു പടിയിലേക്ക് അവൻ കാലെടുത്ത് വെച്ചിരിക്കുകയാണ്. അത് ഈ ശിശുദിനത്തിൽ തന്നെ ആയതിൽ ഞാൻ വളരെയധികം സന്തോഷിക്കുന്നുണ്ട്. ഈ ഒരു പരിപാടി ഇത്രയും മനോഹരമാക്കാൻ ഒപ്പം നിന്ന ടീച്ചർക്ക് ഒരുപാട് നന്ദി. Thank you.